ഓം അഗത്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ആര് വിജയിക്കും? ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. വിജയം ആർക്ക്, എപ്പോൾ, നിങ്ങൾക്ക് എപ്പോൾ വിജയം ഉണ്ടാവും? ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ അടിസ്ഥാന പ്രമാണങ്ങളെ കൊണ്ടതാണ്. പകുതിയോളം വീഡിയോകൾ tamil astrology യിലുള്ള പല ടിപ്സുകൾ പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഇന്നത്തെ വിഷയം ആര് വിജയിക്കും. അപ്പോൾ വിജയം എന്നത് കണക്കാക്കുന്നത് എപ്പോഴാ? പല വിജയങ്ങൾ വരും. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള വിജയം, നമ്മൾ ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കേസിലുള്ള വിജയം, തർക്കത്തിലുള്ള വിജയം, ഇങ്ങനെയൊക്കെ എടുക്കാം. അപ്പോൾ വെറും ഷോർട്ട് ടൈമായിട്ടുള്ള വിജയം മുതൽ ഒരു കേസ് ലോങ് ടൈമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വിജയം പോലുള്ള കാര്യങ്ങളും ഇവിടെ എടുക്കാം. അപ്പൊ ഇത് നോക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അതിൽ ഭാവം എടുക്കേണ്ടത് 11, 11th ഹൗസാണ് എടുക്കേണ്ടത്. അപ്പോ ഒരു ജാതകത്തില് 11-ാം ഭാവാധിപൻ 11th house load, അതുപോലെ 11-ല് ഇരിക്കുന്ന ഗ്രഹം 11-ാം ഭാവാധിപൻ 11-ൽ ഇരിക്കുന്ന ഗ്രഹം, ഇവരുടെ അപഹാരങ്ങളോ ദശയോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിജയത്തിനുള്ള സാധ്യത ഏറും. 11-ാം ഭാവാധിപൻ 11-ാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹത്തിന്റെ ദശയോ അപഹാരങ്ങൾ വരികയാണെങ്കിൽ അത് നല്ല പവർഫുൾ ആയിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കണം എന്നുള്ള വേറെ വിഷയം. അപ്പൊ 11 കണക്ട് ആകുമ്പോൾ വരും. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം വരും, ചരലഗ്നങ്ങൾക്ക്, അതായത് മേഷലഗ്നത്തിന് 11-ാം ഭാവം ബാധയാണല്ലോ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പൊ ചരരാശിയാണ് ലഗ്നമെങ്കിൽ 11-ാം ഭാവം ബാധയാവുന്ന സമയത്ത് മുയർച്ച സ്ഥാനമായ തേർഡ് ഹൗസ് മൂന്നാം ഭാവം, മൂന്നാം ഭാവാധിപൻ മൂന്നാം ഭാവം, അതായത് മൂന്നാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹത്തിന്റെ ദശാപഹാരങ്ങൾ വന്നു കഴിഞ്ഞാലും സക്സസ് ആവാം. ഇതെങ്ങനെ നോക്കണ്ടേന്ന് പറഞ്ഞാൽ മിക്കവാറും കേസും പ്രശ്നങ്ങളൊക്കെ വരുന്നത് 6, 8, 12 ഗ്രഹത്തിന്റെ ദശാപഹാരങ്ങളിൽ വരും. ആ സമയത്ത് നമ്മൾ കേസ് കൊടുക്കാൻ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് ഇങ്ങാട് വന്ന് പെടുന്ന കേസ് ഒരുവിധം അതെന്തായാലും വരുന്ന സമയത്ത് വരുമല്ലോ. നമ്മൾ അങ്ങാട് കേസ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ 6, 8, 12 ദശകൾ നടക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നം വരും. ഇനി ആറിലൊക്കെ ചൊവ്വയൊക്കെ ഇരിക്കുകയാണ്, നമ്മളുടെ ജാതകത്തിൽ ആറിൽ ചൊവ്വയാണ്, ചൊവ്വ പവർഫുൾ ആണെങ്കിൽ അവിടെയും സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട്. 6, 8, 12 ദശകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ അപഹാരം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത അപഹാരം വരുന്ന സമയത്ത് അത് 11-ാം ഭാവ ഗ്രഹത്തിന്റെയോ 11-ാം ഭാവാധിപൻ 11-ൽ ഇരിക്കുന്ന ഗ്രഹത്തിന്റെയൊക്കെ ദശാപഹാരങ്ങൾ വരികയാണെങ്കിൽ സക്സസിനുള്ള സാധ്യത വരും. മൂന്നാം ഭാവത്തിന്റെയും ദശാപഹാരങ്ങൾ വരുമ്പോൾ സക്സസ് വരും. ഇനി അഞ്ചാം ഭാവം പ്രധാനമാണ്. കാര്യം എന്താ? ആറാം ഭാവത്തിന്റെ വ്യയഭാവമാണ് 5, ആറിന്റെ 12 5. അതുകൊണ്ട് കേസൊക്കെ അവസാനിക്കുക എന്ന് പറയുന്ന അഞ്ചാം ഭാവം വന്നാൽ കേസ് അവസാനിച്ച് ശാന്തമായ ഒരവസ്ഥ വരുന്നതിനെ കാണിക്കുന്നു. അതുകൊണ്ട് അഞ്ചാം ഭാവത്തിന്റെ ദശാപഹാരങ്ങളും കേസിനെ തുണയ്ക്കും, അല്ലെങ്കിൽ വിജയത്തെ തുണയ്ക്കും. അപ്പൊ ഇവിടെ ഒരു കാര്യം നോക്കണം, ഇതില് 3, 5, 11 ഭാവങ്ങളില് ഏതിനാണോ ബലം, 6, 8, 12 ഭാവാധിപന്മാര് ദുർബലന്മാരായിട്ടുള്ള ഭാവ അധിപന്മാരുമായിട്ട് 6, 8, 12 അധിപന്മാരായിട്ട് കണക്ഷൻ ഇല്ലാത്ത വക്രമോ അസ്തംഗമോ സമ്പന്നമോ അസ്തമനമോ ഒന്നുമില്ലാത്ത ഒരു ഗ്രഹത്തിന്റെ ദശയാണെങ്കിൽ 5 ആയാലും 11 ആയാലും 3 ആയാലെങ്കിലും വിജയിക്കും എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ഷോർട്ട്, അതായത് ഒരു പെട്ടെന്നുള്ളൊരു കോമ്പറ്റീഷൻ ആണെങ്കിൽ ജാമക്കോൾ പ്രശ്നം എടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഉദയത്തെ തേടി വരുന്ന ഗ്രഹം പവർഫുൾ ആയിട്ടുള്ള ഗ്രഹമാണെങ്കിൽ 11-ാം ഭാവാധിപനോ 5-ാം ഭാവാധിപനോ 3-ാം ഭാവാധിപനോ ഉദയത്തെ തേടി വരികയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.